ഫ്രണ്ട്സ്, അപ്പൊ മാനെ എവിടേക്കാ നമ്മൾ പോണേ?
നമ്മള് പോണ നോമ്പ് തുറക്കാന്.
എങ്ങട്ട്?
ഏ ഇരുമ്പുയി.
എങ്ങട്ട്? ഇരുമ്പുയില്ലേ?
ഉം.
മഞ്ചേരി ഇരുമ്പുയില്ലേ?
മഞ്ചേരി ഇരുമ്പുയി.
അപ്പൊ നോമ്പ് തുറന്റെ വീഡിയോ ആയിട്ട് നമ്മൾ വേണ്ടി. അപ്പൊ എല്ലാവരും സെറ്റ് ആക്കട്ടെ. അപ്പൊ അവിടെ ആക്കല്ലേ.
ഉം.
അപ്പൊ നോമ്പിന്റെ ആദ്യത്തെ പോകാണ് കേട്ടോ.
ഏ ആണുണ്ടോ?
അപ്പൊ കുറച്ച് ആ ആ നോമ്പിന് vlog തന്നെ ഫുൾ vlog ഇട്ടിട്ടില്ല, minivlog ഇട്ടിട്ട് അതെല്ലാവരും കാണുന്നുണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
അത് ശരി. ഇതിനു മുമ്പിട്ടില്ല. ഏതായാലും നല്ല ഹയറും മറക്കത്താട്ടെ എന്റെ വ്ലോഗിന്. ആമീൻ റബ്ബൽ ആലമീൻ.
പിന്നെ നമ്മള് വാവസ്ഥാനൊക്കെ ഉണ്ട്.
അന്ന് ഉസ്താദുണ്ട്, ഞാനൊരു ഉസ്താദ് തന്നെയാണ്.
പിന്നെ അതേമാതിരി പെൺകുട്ടി ഉസ്താദ്മാരുണ്ട്, ഇതും പിന്നെ ഉസ്താദ് അടക്കമുള്ള ഉസ്താദ്മാരുണ്ട്.
നമ്മള് ആ എല്ലാ ഉസ്താദ്മാരും ഉണ്ട്
അപ്പൊ ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ട് നമ്മുടെ വീഡിയോന്റെ കാഴ്ചകൾ കാണാം കേട്ടോ. നമുക്ക് അപ്പൊ നമ്മുടെ വീഡിയോ കിടക്കട്ടോ.
ഇൻഷാ അല്ലാ.
അങ്ങനെ ഏതായാലും നമ്മൾ നോമ്പ് തുറക്കില്ല എല്ലാ കാര്യങ്ങളൊക്കെ കയറ്റി നമ്മൾ വണ്ടി കയറി നിൽക്കാൻ കേട്ടോ. ഇനി നമുക്ക് ഫ്രൂട്ട്സൊക്കെ സാധനങ്ങൾ വാങ്ങണ്ട. അതിന് നമ്മൾ വണ്ടൂർ എത്താൻ നേരത്തെ കയറി അവിടുന്ന് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പിന്നെ യാത്ര തുടർന്നു കേട്ടോ. പിന്നെ ഏതായാലും ഗൂഗിൾ മാപ്പ് വഴിയാണ് പോകുന്നത് കേട്ടോ. ഗൂഗിൾ മാപ്പ് തെറ്റിച്ചോ എന്താ നമുക്കറിയില്ല. ഏതായാലും അത് നോക്കിയാണ് നമ്മൾ ഈ പോക്ക് കേട്ടോ. അങ്ങനെ ഏതായാലും റോഡൊക്കെ മാനിക ഇപ്പോൾ മണ്ണ് റോഡായിട്ടോ. ഗൂഗിൾ മാപ്പ് ഏതോ കുണ്ടിക്ക് ഇതാക്കുന്ന മാതിരിക്കാട്ടോ നമ്മൾ ഈ പോക്ക് പോണ. ഏതായാലും മഴക്കാറും മൂടിക്കുക, അങ്ങനെ വല്ലാത്ത ഇതുണ്ടോ. ഏതായാലും പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കോൺക്രീറ്റ് റോട്ടുമൊക്കെ ചാടി, അതുകൊണ്ട് സമാധാനം കേട്ടോ. മാനാണെങ്കിൽ നെട്ടി നെട്ടി വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏതായാലും വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. കാരണം ഗൂഗിൾ മാപ്പ് ഇനി തെറ്റിച്ചോ വജ്ജി തെറ്റിച്ചോ എന്ന ദിശയിൽ നമ്മൾ ഈ പോണ്. അങ്ങനെ ഏതായാലും നമ്മുടെ ഈ എന്താ റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇനി പോകാൻ പോണ ഇതാണ് കേട്ടോ നമ്മുടെ റിസോർട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ നോമ്പ് തുറന്റെ റിസോർട്ടാണ് ഇത്. പിന്നെ നമ്മൾ നോമ്പ് തുറന്റെ ഓരോ സാധനങ്ങളാണ് ഈ വണ്ടി കിടക്കുന്നത്. പിന്നെ നമ്മൾ പോകുന്ന നമ്മൾ വാവാ ഷൂട്ടിങ് കേട്ടോ. അത് ഇനി കാണാം നമുക്ക്. Friends, M S M P തന്നെ. അപ്പം ഒന്നുമില്ല, നമ്മൾ ലിത്തോഫ എന്ന റിസോർട്ടിലാണ് കേട്ടോ. അപ്പോൾ ആ റിസോർട്ടിൽ കുറച്ച് കാഴ്ചകൾ കാണാം. നല്ല അടിപൊളി റിസോർട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടായിട്ട് വന്നത്. ഇതെന്താ റിസോർട്ടിൻ്റെ തുടക്കഭാഗം തന്നെ നല്ല അടിപൊളി റിസോർട്ടാണ്. കാണാൻ തന്നെ നല്ല രസമുണ്ടോ. കാണാൻ ചെയ്ത് ഉള്ളിലേക്കാകുമ്പോൾ ഇതേമാതിരി വൈബ് ആസ്വദിക്കാൻ പറ്റിയ റിസോർട്ടുണ്ടോ. വരുമ്പോൾ നല്ല ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇവിടെ കുറേ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ റിസോർട്ടിൻ്റെ ഈ ഭാഗത്തും നാല് ഭാഗത്തും. പിന്നെ ഇവിടെ കുട്ടികൾക്ക് എന്താ കളിക്കാനുള്ള പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ. പിന്നെ നിർദ്ദേശമുണ്ടോ അതിൻ്റെ ഒപ്പം എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാത്രം കളിക്കാൻ പറ്റുള്ളൂ കേട്ടോ, വലിയവർക്ക് ആടാൻ പറ്റില്ല, അങ്ങനത്തെ നിർദ്ദേശമൊക്കെ ഉണ്ടോ. ഇതാ നമ്മൾ റിസോർട്ടിന് കുട്ടികളെ കളിച്ചാലുള്ള സ്ഥലങ്ങൾ കേട്ടോ. ഇനിയിപ്പോൾ ഇനി കുറേ ഭാവിയിൽ കുറേ സെറ്റപ്പ് വരാണ്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ നോമ്പായതുകൊണ്ട് നോമ്പിനെ തുറക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. ടർഫാണ്, ടർഫ് ഇപ്പോൾ തുറക്കാനുള്ള സ്ഥലമാക്കി കേട്ടോ അവിടെ. ഈ ചങ്ങായി കേട്ടോ, ഇവനിവിടെ വന്നിട്ട് നമ്മൾ കമ്പനി ആയി അല്ലേ? എന്താ പേര്?
അർഷാദ്.
അർസാറി. ഏത് സ്ഥലം?
ഞാൻ തൂര്.
നമ്മൾ നിർബാസിൻ്റെ ഒക്കെ കമ്പനിക്കാരാണ് കേട്ടോ അല്ലേ?
നമ്മളൊക്കെ ഏകദേശം നാട്ടുകാരാ.
അത് ഞാൻ ഇവിടെ വന്നിട്ട് കാണുന്നു കേട്ടോ ആദ്യത്തെ. പിന്നെ നമ്മൾ നേരെ പോണേ നല്ല അടിപൊളി സ്ഥലമുണ്ട് ഇവിടെയൊക്കെ. എന്നുവെച്ചാൽ നോമ്പായതുകൊണ്ട് ഇത് കാണില്ലൊക്കെ സ്ഥലങ്ങളാട്ടോ. ഞാൻ കാണുന്ന അതിനുള്ളിലാണ് കേട്ടോ. നമ്മൾ സ്വിമ്മിങ് പൂൾ തന്നെ. സ്വിമ്മിങ് പൂളാണെങ്കിൽ വേറെ ലെവലാണ് കേട്ടോ. കാരണം നല്ല അഡ്വാൻസ് സ്വിമ്മിങ് പൂളെന്ന് പറയാൻ പറ്റുള്ളൂ. ഏഹ് സ്വിമ്മിങ് പൂളിലേക്ക് വജ്ജി ആ വഴി കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വജ്ജ് പൂട്ടി കേട്ടോ. നമുക്ക് മേലേക്ക് തന്നെ പോവാം ഗേസ്. ഇവിടെ നമ്മൾ പൂട്ടി. ഇതാണ് നമ്മളെ നല്ല നോമ്പ് തുറക്കാനുള്ള സ്ഥലം. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇനി മഴ ആണെങ്കിലും എന്താ ഇതാക്കാനുള്ള തുറക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ സെറ്റാക്കി മേലെയും സെറ്റാക്കിട്ടോ അതിനുള്ള സ്ഥലങ്ങളൊക്കെ. വേറെ വർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. സെറ്റ് പണി ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പണി നടക്കുന്നുണ്ട്. ഇനിയും കുറേ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ സെറ്റപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഏഹ് നമ്മൾ അടുത്ത് പോകുന്നത് നമ്മളിതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഒരാളാണ് കേട്ടോ വരുന്നത്. ഇവിടെ നോമ്പ് തുറക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റാണ്. അതിനുള്ള ആളാണ് കേട്ടോ ഈ കാണുന്നത്. മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനും പറ്റും. ഒഴിഞ്ഞ സ്ഥലത്താണ്, ഒഴിഞ്ഞ സ്ഥലത്താകുമ്പോൾ സുഖമായിട്ട് പരിപാടി നടക്കും കേട്ടോ. ഏഹ് പിന്നെ നമ്മളടുത്ത് പോകുന്ന നമ്മളെ എന്താ നമ്മളെ സ്വിമ്മിങ് പൂളിൻ്റെ ആ ഭാഗത്ത് കേട്ടോ. സ്വിമ്മിങ് പൂൾ വരുന്നത് വേറെ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ പോയാൽ നമ്മൾ സ്വിമ്മിങ് പൂൾ കാണാൻ പറ്റുക. നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉണ്ടാക്കിയ മരങ്ങൾ കേട്ടോ. അത് വെച്ച് ഒരു കാണിച്ചാൽ നല്ല അടിപൊളി കേട്ടോ. കാരണം സെറ്റാണ്. സ്വിമ്മിങ് പൂളിലൊക്കെ വെച്ചാൽ കൃത്യസമയം കേട്ടോ. സ്വിമ്മിങ് പൂൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു വൈബാണ്. നല്ല നെറ്റൊക്കെ കിട്ടി. സാധാരണ റിസോർട്ടിൻ്റെ മോഡലല്ല കേട്ടോ. കാരണം നല്ല വൈബ് പറ്റിയ റിസോർട്ടാണ് കേട്ടോ. കാരണം മേലൊക്കെ നെറ്റ് കെട്ടി ഹൈ ക്വാളിറ്റിയാണ് കേട്ടോ. ഈ സ്വിമ്മിങ് പൂളിനെ ഇതാക്കി. ഈ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങുമ്പോൾ സമയവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് ചെയ്യാനുള്ള ബാത്റൂമും എല്ലാ കാര്യങ്ങളും ടോയ്ലറ്റും എല്ലാ കാര്യങ്ങളും ഡ്രസ്സിങ് റൂമും മൊത്തത്തിലുണ്ട്. ഡ്രസ്സ് വെക്കാനുള്ള സ്ഥലങ്ങളും മൊത്തം സെറ്റാണ് കേട്ടോ. പിന്നെ അതിന് പുറമെ നമ്മളൊക്കെ ഇതുവരെ പോയി ഏറ്റവും നല്ല റിസോർട്ട് ഇതാണ്. നോമ്പായതുകൊണ്ട് മാത്രമേ ചാടത്തുള്ളൂ. ഇനി ആൾക്കാർക്ക് വായിച്ചല്ലേ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടോ? നമുക്ക് നിർദ്ദേശം നോക്കാം. ചെറിയ നിർദ്ദേശം: പൂളി മൂത്രമൊഴിക്കരുത്, ചാടരുത്, പിന്നെ അതേപോലെ നിശബ്ദത പാലിക്കുക, ഭക്ഷണ പാനീയങ്ങൾ അനുവദിക്കുന്നതല്ല, മുറിവുകളോ ചർമ്മരോഗമോ അലർജിയോ ഉള്ളവർക്ക് പ്രവേശനമില്ല, പുകവലി പാടില്ല. അങ്ങനത്തെ കൂടുതൽ നിർദ്ദേശങ്ങളൊക്കെ വെച്ചില്ല നല്ല അടിപൊളി റിസോർട്ടാണ് ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. ചാടയുടെ തള്ളയുടെ പരിക്ക് കളിക്ക് പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ. ഈ സ്വിമ്മിംഗ് പൂളിന് അത്രയും സുരക്ഷ രീതിയാണ് ഈ എന്താ റിസോർട്ട്. ഈ സ്വിമ്മിംഗ് പൂളിൽ അത്രയും നല്ല വൈബുണ്ട് ഈ റിസോർട്ടിൻ്റെ ഈ സ്വിമ്മിംഗ് പൂൾ കാണാൻ തന്നെ. പിന്നെ അവിടെ തന്നെ ഉണ്ട് കുറച്ച് നിർദ്ദേശങ്ങൾ. നീന്തലിൻ്റെ ഗുണങ്ങൾ, നീന്തൽ എങ്ങനെ നീന്തണം, അതുപോലെ കാര്യങ്ങൾ ഗുണങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി കേട്ടോ. ചെറിയ കുട്ടികളെ കൊണ്ടുപോയി ചെറിയ കുട്ടികളെ ഇതിന്മേൽ ഇരുത്തി നമുക്ക് വാങ്ങി സ്വിമ്മിംഗ് പൂളിൽ ചാടാം, അങ്ങനത്തെ സ്ഥലങ്ങൾ ഇതുണ്ട്. പിന്നെ ട്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ വട്ടിൻ്റെ ട്യൂബ് കേട്ടോ. ഇതാണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ. ഒഴിഞ്ഞ സ്ഥലമുണ്ട് ഈ കാണുന്നത്. ഇവരാണെങ്കിൽ ഗെയിമിങ്ങിനും ഒരു അഡ്വഞ്ചർ ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലം കേട്ടോ. ഗെയിമിങ്ങിനും പറ്റിയ സ്ഥലമുണ്ട് ഈ കാണുന്നത്. നമ്മളെ കാരം ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ഉണ്ടോ. ഇയാളൊക്കെ കാരം ബോർഡ് കളിച്ചാൽ കേട്ടോ. എന്തോ ഒരു സംഭവമുണ്ട്, എന്താ അറിയില്ല. ഏതായാലും നമുക്ക് പോയി നോക്കാം. കാരണം വെച്ചാൽ രാത്രി മുമ്പ് ഇതൊക്കെ എടുത്ത് സെറ്റാക്കണം. അതിന് വേണ്ടി ഇവിടെ ഉണ്ട് സ്ഥലം ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല ഏരിയ. അങ്ങനെ എന്തൊക്കെയോ ഈസിയാക്കി എന്തൊക്കെയാ സംഗതി. ഇതെന്ന് വെച്ചാൽ ഫാമാണ്. ആ ഫാം ഒരു റിസോർട്ടാക്കി നല്ല അടിപൊളിയാക്കിയാണ്. സംഗതി പൊളിച്ചെടുക്കട്ടെ. നല്ല റിസോർട്ടാണ് കേട്ടോ. കാണാൻ നല്ല രസം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മച്ചാന്മാരെ, നമ്മൾ റിസോർട്ടിൻ്റെ പാർട്ട് വണ്ണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.